Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നല്ല പെരു മഴയായിരുന്നു കുറേ നേരം. നമ്മുടെ കോഴിക്കൂടാണെങ്കിൽ ചുറ്റും വെള്ളമായിട്ട് ഇങ്ങനെ കാണാനായിട്ട് നല്ലൊരു ഭംഗി കേട്ടോ. പാവങ്ങൾ അതിലിങ്ങനെ തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പകലായതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഭയവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട് കേട്ടോ. പഴച്ചക്കപ്ലാവിൽ നിന്ന് ഏതെങ്കിലും ചക്കയൊക്കെ ഇവരുടെ വീടിൻ്റെ മുകളിലേക്ക് വീഴുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുമ്പോൾ ഞാനിങ്ങനെ ജനലിലൂടെ ഇങ്ങനെ നോക്കൂട്ടാ, എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ മരക്കൊമ്പോ വല്ലതും വീഴുമോ എന്നൊക്കെ. അപ്പം ഞാൻ മാത്രമൊന്നല്ല നോക്കുന്നേ, നമ്മുടെ മൗഗ്ലിക്കുട്ടനും ഇപ്പം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കോഴിമക്കളെല്ലാവരും അവൻ്റെയും ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ അവരിങ്ങനെ കൂട്ടിലിരിക്കുന്നതൊക്കെ അവനിങ്ങനെ ജനലിലൂടെ നോക്കിയിരിക്കും കേട്ടോ. ഇന്നുണ്ടല്ലോ കറി വെച്ചിരിക്കുന്നത് മുതിരയാണ് കേട്ടോ. നല്ല മഴയുള്ളപ്പോൾ മുതിര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മുതിര വറുത്തിട്ട് ആണ് നമ്മളത് കുക്കറിലിട്ടും കഴിഞ്ഞ് വേവിക്കുന്നത് കേട്ടോ. ചിലർ വെള്ളത്തിലിട്ടും കഴിഞ്ഞ് കുതിർത്തൊക്കെ വെക്കും. പക്ഷേ ഏറ്റവും പോഷകപ്രദമായിട്ടുള്ളത് മുതിര വറുത്തും കഴിഞ്ഞ് കറി വെക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു 4-5 വിസിലൊക്കെ അടുപ്പിച്ച് നല്ല രീതിക്ക് മുതിരയൊക്കെ വെന്ത് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉള്ളിമുളകൊക്കെ കാച്ചി കുറച്ച് നാളികേരം കൂടി അതിലിട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അതിൽ ചെരിഞ്ഞും കഴിഞ്ഞ് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കഞ്ഞിക്ക് കുടിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വീട്ടിൽ പണ്ട് വയലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പാടമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവിടെ പാടത്ത് പണിക്കാർക്കൊക്കെ അമ്മ ഇങ്ങനെ മുതിര ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കും. ഇതുപോലെ തന്നെ കടലയും വെക്കും കേട്ടോ. നാളികേരട്ടും കഴിഞ്ഞ് ഉലർത്തിയും കഴിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും കഞ്ഞിയൊക്കെ കഴിക്കുന്നത് നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ മുതിര കഴിക്കുന്നത് മഴക്കാലത്താണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് കേട്ടോ മുതിര. പിന്നെ എല്ലാവർക്കും ഇതുപോലെ തന്നെ നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? എല്ലാവിടെയും നല്ല തണുപ്പും വെള്ളവും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ ചെയ്യുക നമ്മൾ. അതായത് ഒന്ന് വെയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തുണികൾ കൊണ്ടുവന്ന് ഇട്ട് ഉണക്കുകയും അതുപോലെയുള്ള കാര്യങ്ങൾ മുറ്റത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യുക ആ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇന്നും മുള്ളൻ മീൻ കഴിഞ്ഞിട്ടില്ല, അത് വറുക്കായിരുന്നു കേട്ടോ. അത് വറുത്തൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതാ ഒന്ന് മഴ മാറി നിന്നിട്ടുണ്ട്. നമുക്ക് ആ കുട്ടിപ്ലാവിൻ്റെ കടക്കിലേക്കായിട്ട് നമുക്ക് കുറച്ച് വഴിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതായത് അങ്ങോട്ടൊന്ന് കടന്നു പോകാൻ പറ്റാത്ത തരത്തിലാണ് ഇങ്ങനെ നിറച്ച് എന്താ പറയുക ചെടികളും പടർപ്പും എല്ലാം കൂടി ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അരിവാളും വെട്ടുകത്തിയൊക്കെ എടുത്തങ്ങോട്ട് ഇറങ്ങി ഇതേ എല്ലാം കൂടി വെട്ടിക്കൂട്ടി ഇങ്ങനെയായി. കുറേ കടുത്തുമ്പോൾ എൻ്റെ കയ്യിൽ കൈത്തണ്ടയിൽ ഒക്കെ കടിച്ച് ആകെ കൈയൊക്കെ വീർത്തു ചോന്നൊക്കെ ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ വെട്ടുകത്തിയും ഒന്ന് കൊള്ളൊക്കെ ചെയ്തു. അങ്ങനെ ഒന്ന് പൊട്ടി ചോരയൊക്കെ വന്നു. എന്നാലും ഞാൻ തളർന്നില്ല കേട്ടോ. കാരണം ഞാൻ ഈ കാണുന്ന പടർപ്പും ചെടികളും ഒക്കെ വെട്ടിക്കൂട്ടി ഇവിടെ നിന്ന് വെട്ടവും വെളിച്ചവും ആക്കിയിട്ടേ ഇരിക്കുള്ളൂ എന്നുള്ള ആ ഒരു ശപഥത്തിൽ നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. എത്ര നേരം ജോലി ചെയ്തിട്ടാണെന്നറിയോ, കുറച്ച് സ്ഥലമുള്ളെങ്കിലും അവിടുത്തെ ഈ പടർപ്പുകളും മറ്റുമൊക്കെ വെട്ടി കാട്ടിക്കളഞ്ഞത്. കർക്കിടക മാസം ആകുമ്പോഴേക്കും നമ്മുടെ വീടിന് ചുറ്റും വന്നിട്ടുള്ള ഈ എന്താ പറയുക ആവശ്യമില്ലാത്ത ചെടികളും കാര്യങ്ങളും എല്ലാം വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിറയെ മഴയായിരിക്കില്ല, എല്ലാ ദിവസവും മഴയായിരിക്കും. ഇനി ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് മുറ്റത്തേക്കൊന്ന് ഇറങ്ങാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യാനോ പറ്റില്ല. അപ്പോൾ എന്തായാലും ഭൂമിയിലൊക്കെ ഇങ്ങനെ നിറയെ വെള്ളം ഇതൊക്കെ വന്നങ്ങോട്ട് കിടക്കട്ടെ. പക്ഷെ അതിന് മുന്നേ നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്ത് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഈ പ്ലാവിൻ്റെ കമ്പാണെങ്കിൽ ഇങ്ങനെ താഴ്ന്ന് കിടക്കുകയാണ്, അതൊന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ട് കുറേ നോക്കി, എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് മാത്രം ഞാൻ വിട്ട് കളഞ്ഞു കേട്ടോ. അത് രമേശേട്ടന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ജോലിയാണ്. ബാക്കിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ചേമ്പും അതുപോലെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ചെടികൾ മാത്രമാണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ വെട്ടി വെടുപ്പാക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇതാ ടൈലിങ്ങനെ നടക്കുമ്പോൾ ഇരുവശവും നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിന് മുൻപ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഭാഗത്ത് എന്തൊക്കെയാണ് നിൽക്കുന്നതെന്ന് കാണില്ലായിരുന്നു. ഇവിടുത്തെ ചേമ്പും മഞ്ഞളും ഒന്നും കാണില്ലായിരുന്നു. അപ്പം നമുക്ക് വൃത്തിയാക്കാൻ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വൃത്തിയാക്കി കഴിയുന്നത് വരെ എന്താ പറയുക, നമ്മളിതിലങ്ങോട്ട് മുഴുകി അങ്ങോട്ട് നിൽക്കൂട്ടാ. ഇപ്പം ദേ കുട്ടിപ്ലാവിൻ്റെ കടക്കയിലേക്ക് നമുക്ക് ഓടി വരാം. ഇവിടെ ഓടി നടക്കാനുള്ള സ്ഥലമായിട്ടുണ്ട് കേട്ടോ. കടുത്തുമ്പകളൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാതെ മുല്ലച്ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കോഴിമക്കളെ നമ്മൾ തുറന്ന് വിട്ടിട്ടുണ്ട്. കുറച്ച് സമയമാണ് കേട്ടോ ഇപ്പോൾ ഇവർക്ക് നടക്കാനായിട്ട് പറ്റുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും സമയം മഴയാണല്ലോ. അപ്പോൾ മഴയില്ലാത്ത സമയത്താണ് അവർക്കൊന്ന് നടക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നടന്നു കഴിയുമ്പോഴേക്കും അപ്പോഴേക്കും ദേ മഴക്കാരൊക്കെ വന്നും കഴിഞ്ഞ് ഭയങ്കര ഇരുട്ട് കുത്തിയാണ് വരാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സ്പീഡിലാണ് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്തിരി വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെയിൽ കൊള്ളാനായിട്ട് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വൈകിട്ടായപ്പോഴേക്കും ഇത് സന്ധ്യാസമയത്ത് ഇരുട്ടെന്ന് പറയാൻ പറ്റില്ല, മഴക്കാരും കൂടി വന്ന് മൂടിയിട്ടുള്ള ഇരുട്ടാണ്. ആ കാണുന്ന വിളക്ക് പതിയാരി ഭഗവതി ക്ഷേത്രത്തിലെയാണ് കേട്ടോ. അപ്പോൾ ചുറ്റും ഇരുട്ടായിട്ട് ഭഗവതിയുടെ വിളക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മഴക്കാരിതാ ആ സൈഡിലൊക്കെ ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴ തന്നെയായിരിക്കും. അപ്പോൾ മഴ പെയ്യാറായി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ അതെ കുറച്ച് നേരം കൂടി മുറ്റത്തൊന്ന് ഇറങ്ങിയൊക്കെ ഒന്ന് കളിച്ച് നിൽക്കൂട്ടാ.
അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലാണെങ്കിൽ മയിലുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതുവരെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. അവരിങ്ങനെ മഴക്കാരൊക്കെ വരുന്ന ആ ഒരു സമയത്താണ് വരിക. നമ്മൾ മുറ്റത്തിറങ്ങുമ്പോൾ കാണില്ല. പിന്നെ ദാ ഇന്നത്തെ വിശേഷമാണ്. നമ്മുടെ റിയ ദാ അതിൻ്റെ വാവേനെ കൊണ്ടുവന്ന് നമ്മുടെ മുറ്റത്ത് നടുമുറ്റത്തായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറയാല, കണ്ട വഴി ഞാൻ വിചാരിച്ചത് എലിക്കുട്ടി എങ്ങാണ്ടാണെന്നാണ് കേട്ടോ. പക്ഷേ പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഇത് പൂച്ചക്കുട്ടിയാന്ന് മനസ്സിലായത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിലോ ഇതിനെ കണ്ടപ്പോൾ ഭയങ്കര പേടിയിട്ടാ. അകന്നകന്നിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടുത്തൊന്ന് വന്ന് നോക്കും, എന്നിട്ട് ഓടിപ്പോയി കഴിഞ്ഞിട്ട് അതിൽ കെടുക്കും. അങ്ങനെയാണ് അവൻ ട്ടാ. അവൻ്റെ ഉണ്ണിയാണെന്നൊന്നും പറഞ്ഞിട്ട് അവനും പേടിയായിരിക്കുകയാണ്. കാരണം ആകപ്പാടെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു രൂപമാണ് കേട്ടോ തോന്നാ. അങ്ങനെ ഞാൻ മുൻപ് ഒരുക്കിയിരുന്നല്ലോ ഒരു ലേബർ റൂമൊക്കെ, അത് ഇപ്പോൾ ദേ അവരൊരു വീടാക്കി മാറ്റിയിരിക്കുകയാണ്. അവരെ അവിടേക്ക് അങ്ങോട്ട് ആ ഉണ്ണീനെ എടുത്ത് അങ്ങോട്ട് വെച്ചു. റിയാനും അവിടെ കെടുത്തിയപ്പോൾ റിയയ്ക്ക് നല്ല സന്തോഷമായി. ഇപ്പോൾ അവൾക്ക് സേഫായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ റിയും കുഞ്ഞും സുഖമായിട്ടിരിക്കട്ടെ. ഇനി നമ്മുടെ ഗ്രോ ബാഗ് കൃഷി കാണാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പാകിയിട്ടിരുന്ന പലതും മുളച്ച് പൊന്തിയിട്ടുണ്ട്. നമ്മുടെ വെള്ളരിക്കാക്കൂട്ടം വലുതായിട്ടുണ്ട്. പിന്നെ സൂചിമോനെ പോലെ തന്നെ നിൽക്കുന്ന നമ്മുടെ ചീരത്തൈകൾ കുറച്ചേശ്ശെ പൊന്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് 2-3 ഗ്രോ ബാഗും നമ്മൾ പാകിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ വിത്തുകളൊന്നും പാകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പാകി മുളപ്പിക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുകയും പൊന്തി വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരമൊക്കെ നമ്മൾ വൃത്തിയാക്കുക, അതുപോലെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നടുക. പിന്നെ ദാ നമ്മുടെ ഗാർഗി മോള് മുട്ടയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കൂട് തുറന്നു വിട്ടിരിക്കുകയാണ്. നിക്കും ഗാർഗിയും കൂടി കളിക്കാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.